നമസ്കാരം. എനിക്ക് വളരെയധികം ദുഃഖം തോന്നിയ ഒരു വാർത്ത ഇന്നലെ വന്നു. കൊല്ലം മൈനാഗപ്പള്ളി സ്വദേശിയായിട്ടുള്ള രാധാകൃഷ്ണൻ പിള്ള എന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ വീടെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ ഷെഡ്, അവിടെയാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അതിന് പുറത്ത് കുറച്ച് മാംസങ്ങളൊക്കെ അവിടെ ഇവിടെയും കിടന്ന് ബാക്കി അസ്ഥികൂടമായിട്ട് കിടക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം അങ്ങനെ കാണപ്പെട്ടു. അതായത് ആ ഷെഡിൽ നിന്നും അദ്ദേഹത്തെ തെരുവ് നായകൾ കടിച്ച് കീറി വലിച്ചു പുറത്തു കൊണ്ടിട്ട് ഒരു മുക്കാൽ ഭാഗത്തിലധികവും ഭക്ഷിച്ചു കഴിഞ്ഞു. അസ്ഥികൂടമാണ് അധികവും. അതിൻ്റെ ചിത്രം ഞാൻ കണ്ടു, അത് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, നമുക്ക് യൂട്യൂബിൻ്റെ കുറച്ച് പോളിസികൾ ഉള്ളതുകൊണ്ട്. വളരെ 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 ദുഃഖം തോന്നി. ഒരാൾ മാത്രം താമസിക്കുന്ന വീട്. അദ്ദേഹത്തിൻ്റെ റേഷൻ കാർഡിൻ്റെ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടുംബാംഗങ്ങളുടെ എണ്ണം 1, മാസ വരുമാനം 3000 രൂപ. അദ്ദേഹത്തിൻ്റെത് പിങ്ക് റേഷൻ കാർഡാണ്. ഇവിടെ ഘോരഘോരം എല്ലാ ദിവസവും ഓരോരുത്തർ പ്രസംഗിക്കുന്നുണ്ടല്ലോ അധികാരികൾ, ഇവിടെ അതിദരിദ്രരില്ല, ഇനി ദരിദ്രരില്ലാത്ത കാലത്തേക്കുള്ള കുതിച്ചുപോക്കാണ് നടക്കുന്നത്. എവിടെ നമ്മളൊന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ ഇത്തരം രാധാകൃഷ്ണ പിള്ളമാർ ഉണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണെങ്കിലും ചിലർ മക്കളില്ലാതെ പങ്കാളികൾ മാത്രം താമസിക്കുന്ന ഇടങ്ങളുണ്ട്. ഇദ്ദേഹത്തിനാണെങ്കിൽ 56 വയസ്സേ ഉള്ളൂ. എന്തൊരു കഷ്ടമാണ്, എത്ര ദാരുണമാണ് ഈ സംഭവം. കേരളത്തിൽ നടന്ന സംഭവമാണിത്. അപ്പൊ തെരുവുനായക്കൾ, അപ്പൊ അദ്ദേഹം അല്ലെങ്കിൽ മരിച്ചതിൽ കിടന്നിട്ട് തെരുവുനായക്കൾ അദ്ദേഹത്തിന്റെ മൃതദേഹം വലിച്ച് പുറത്ത് കടിച്ചിട്ട് തിന്നതാണെന്നും ഇരിക്കട്ടെ, എങ്കിൽ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംഭവമാണോ അത്? അപ്പൊ എത്രത്തോളം ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണകൂടത്തിനുണ്ട്? എത്രയോ ആളുകൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത പരിമിതമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നുണ്ട്. മരിച്ചിട്ട് 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ആളുകൾ പുറത്തറിയുന്നത്. ഒരു ഷെഡ്, ചെറിയൊരു ഷെഡിലാണ് താമസം, അത്രയും അടച്ചുറപ്പില്ലാത്ത വീട്. അദ്ദേഹം ഒരുപക്ഷെ രോഗിയായിരുന്നിരിക്കാം. അപ്പോൾ ഈ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് 50 വയസ്സിന് മുകളിൽ, 50 വയസ്സൊന്നും ഇല്ല, ഇപ്പൊ പ്രായം നോക്കിയല്ല ആർക്കും ഹൃദയാഘാതമോ സ്ട്രോക്കോ അല്ലെങ്കിൽ മറ്റു അസുഖങ്ങളോ ഒന്നും വരുന്നത്. അതായത് അടിയന്തരമായിട്ട് ആശുപത്രിയിൽ എത്തിച്ചേരേണ്ട അസുഖങ്ങൾ ഇപ്പോൾ പ്രായം നോക്കാതെയാണ് വരുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പ്രായം ചെന്ന പെട്ടെന്ന് ശേഷിയില്ലാത്ത, വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചേരാൻ മാർഗമില്ലാത്ത ഒന്നോ രണ്ടോ ആളുകൾ മാത്രം ഒറ്റപ്പെട്ടൊക്കെ താമസിക്കുന്ന ഇടങ്ങളിൽ, അതിലും എടുത്തു പറയേണ്ടത് അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്ന ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടി അറ്റ്ലീസ്റ്റ് അവരെ തെരുവ് നായ വലിച്ച് കടിച്ച് കീറി തിന്നാത്ത, അവരുടെ മൃതദേഹം കടിച്ച് തിന്നാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലേക്കെങ്കിലും എത്തിക്കാനുള്ള കഴിവ് നമ്മുടെ സർക്കാരിനില്ലേ? ഇതും ഒരു വിമർശനമായിട്ട് കുറച്ച് ആളുകൾക്ക് തോന്നും. നിങ്ങൾക്കങ്ങനെ തോന്നുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ പറയുന്നതൊക്കെ കാര്യമല്ലേ?
ആരാണ് നമ്മുടെ സങ്കടങ്ങൾ കാണേണ്ടത്? ആളുകളുടെ യാതനകളും ദുരിതങ്ങളും കാണേണ്ടത്? ഒരു മനുഷ്യന് അന്തസ്സായിട്ട് മരിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല എന്ന് പറയുമ്പോൾ എത്ര കഷ്ടമാണത്. എനിക്ക് ആ മനുഷ്യന്റെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മാറിയതേയില്ല. ആ പിങ്ക് നിറത്തിലുള്ള റേഷൻ കാർഡും കുടുംബാംഗങ്ങളുടെ എണ്ണം 1. ആ മനുഷ്യന്റെ മരണം എങ്ങനെയായിരുന്നായിരിക്കും? ഇതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും അന്വേഷണം നടക്കുമോ? ഇതൊക്കെ ഇവിടെ വലിയ വാർത്തയാകുമോ? ചർച്ചയാകുമോ? ആ മരണപ്പെട്ടത് ഒരു VIP ആണെങ്കിൽ അത് കുറേ ദിവസത്തെ വാർത്തയാകും. അത് അധികാരികൾക്ക് വേണ്ടപ്പെട്ടവനാണെങ്കിൽ, അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടപ്പെട്ട ആളാണെങ്കിൽ. ഇയാളും നമ്മുടെ നാടിന് വോട്ട് കൊടുത്ത ആളാണ്, ഒരു സമ്മതിദായകനാണ്. അടുത്ത ഇലക്ഷന് നിനക്കൊക്കെ വേണ്ടിയിട്ട് വോട്ട് കുത്തേണ്ടിയിരുന്ന ആളാണ് പാവം. ഇപ്പോൾ തയ്യാറാക്കിയ, ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാക്കിയ വോട്ടർ ലിസ്റ്റിലും പേരുള്ള ആളാണ്. എന്തൊരു കഷ്ടമാണ്. ഇതിനൊക്കെ എന്താണ് പ്രതിവിധി? ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, തെരുവുനായ ആക്രമണത്തെ പറ്റി ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. പേവിഷബാധയ്ക്ക് എല്ലാ വാക്സിനും എടുത്തിട്ടും മരണപ്പെടുന്ന കേസുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താണ് അതിനുവേണ്ടി ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എനിക്ക് ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെസ്സേജുകൾ അയക്കുന്നുണ്ട്, ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യ് ചെയ്. എത്രത്തോളം നമ്മൾ പറയും? ഈ വീഡിയോ ചെയ്യുന്നവരും സംസാരിക്കുന്നവരും എത്രത്തോളം സംസാരിക്കും? അതിനപ്പുറം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? കേൾക്കേണ്ടവരുടെ ചെവികളിൽ എത്തുന്നുണ്ടെങ്കിൽ പോലും അവർ ചെയ്യാൻ തയ്യാറാകുന്നില്ല. കാരണം അവരാരും തെരുവുകളിൽ ഇറങ്ങി നടക്കുന്നില്ല. അവരാരും ടൂ വീലറിലോ സൈക്കിളിലോ സഞ്ചരിക്കുന്നില്ല. ഏറ്റവും കൂടിയ കാറുകളിൽ ഗ്ലാസും പൊക്കിയിട്ട് AC on ചെയ്ത് പോലീസ് മുന്നിലും പിന്നിലും നിന്ന് വഴിയുണ്ടാക്കി കൊടുത്ത് അതിവേഗം അവർ കടന്നു പോവുകയാണ്. തെരുവ് നായയുടെ ശല്യം അവർക്കൊരു തരത്തിലും ഇതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. ഒരാൾക്കൊരു വിഷമം അനുഭവപ്പെടുമ്പോൾ മാത്രമാണ് അതിനുള്ള പരിഹാരത്തെക്കുറിച്ച് അവർ ചിന്തിച്ചു തുടങ്ങുന്നത്, അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലാകുന്നത്. 3 നേരത്തിന് പകരം 7 നേരം വയറ് നിറയെ ആഹാരം കഴിച്ച് ആഹാരം മടുത്ത് ജീവിക്കുന്ന ആളിനോട് പട്ടിണിയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചാൽ അയാൾക്ക് മനസ്സിലാകുമോ? തീർച്ചയായിട്ടും മനസ്സിലാകില്ല. അതുപോലെ തന്നെ ഇവർ ഈ യാതനകൾ അറിയണം, അനുഭവിക്കണം. എന്നെ ഈ കേൾക്കുന്നവരിൽ ഏതെങ്കിലും ജനപ്രതിനിധികളോ അല്ലെങ്കിൽ വാർഡ് മെമ്പർമാരോ പഞ്ചായത്ത് അംഗങ്ങളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ നാട്ടുകാരിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റും. നാട്ടുകാരുടെ അവസ്ഥ കുറച്ചുകൂടി അടുത്തറിയാൻ പറ്റും. അവരെ പാവപ്പെട്ട മനുഷ്യർ, അവരെ അസുഖം വന്നവർ മരിച്ചു പൊക്കോട്ടെ, സ്വാഭാവികമായിട്ട് അവർ മരിച്ചു പൊക്കോട്ടെ. പക്ഷേ ഇങ്ങനെ പട്ടിക്കും പൂച്ചയ്ക്കും ഒക്കെ ഇങ്ങനെ കടിച്ചു കീറാൻ വേണ്ടി ഇട്ട് കൊടുക്കത്തക്ക വിധത്തിൽ അവരുടെ ജീവൻ എത്തിക്കരുത്. നിങ്ങളത് വേണ്ടത് ചെയ്യണം. നിങ്ങളുടെയൊക്കെ കണ്ണുകൾ എത്തണം. ഈ ഹരിതകർമ്മസേനയുടെ പിരിവിനും അതിൻ്റെ ഇതിൻ്റെയും പിരിവിനും മറ്റും കളക്ഷനുകൾക്കൊക്കെ ആയിട്ട് വീടുകളിലൊക്കെ കയറി ഇറങ്ങുന്നില്ലേ? ആളുകൾ ആഹാരം കഴിക്കുന്നുണ്ടോ? എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണോ? അവരുടെ വീട്ടിലെ സാഹചര്യം എന്താണ്? അരി വാങ്ങിക്കുന്നുണ്ടോ? ഇതും കൂടിയൊക്കെ തിരക്കേണ്ട ബാധ്യത ഇവിടെ ഉണ്ട്.
സർക്കാരിനതുണ്ട്. സർക്കാർ മുൻകൈ എടുത്തത് ചെയ്തേ പറ്റുകയുള്ളൂ. ഈ ദാരുണമായിട്ടുള്ള സംഭവം നിങ്ങളിൽ എത്ര പേരുടെ ശ്രദ്ധയിലെത്തിയെന്ന് എനിക്കറിയില്ല. എൻ്റെ പ്രിയപ്പെട്ട, എന്നെ കേൾക്കുന്ന എൻ്റെ നല്ലവരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനോട് കൂടി ഞാൻ പറയുകയാണ്, നിങ്ങളുടെയൊക്കെ അറിവിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന, പ്രത്യേകിച്ച് പ്രായം ചെന്ന അസുഖമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന തരത്തിൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയെങ്കിലും ചെയ്യുക. സാമ്പത്തികമായിട്ടൊന്നും സഹായിക്കാനില്ലെങ്കിലും, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു നേരത്തെ ആഹാരം കൊണ്ട് കൊടുക്കുക, ഒന്നും വേണ്ട, ഇടയ്ക്ക് ചെന്ന് നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നെങ്കിലും ചോദിച്ചുറപ്പാക്കുക. അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർക്ക് നല്ലൊരു കതകെങ്കിലും, നല്ല ഒരു കൃത്യമായിട്ട് ഈ വന്യമൃഗങ്ങളൊന്നും കടന്നു ചെല്ലാത്ത തരത്തിലുള്ള ഒരു കിടപ്പാടമെങ്കിലും അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിലേക്ക് വേണ്ട കാര്യങ്ങൾ അതാത് നാട്ടിലുള്ള ആളുകൾ സംഘടിച്ച് നമ്മളെങ്കിലും മുൻകൈ എടുത്ത് ചെയ്യുക.